ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ പരിപാടി ബർഗറാണ്. ബർഗറിൻ്റെ ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ബർഗർ ഉണ്ടാക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബർഗർ ഉണ്ടാക്കാൻ പോകുന്നതാണ്. ബർഗർ നമ്മൾ എടുത്തിട്ടുണ്ട്. ബർഗർ ഒന്നെടുത്തിട്ടുള്ളൂ, ഒന്നായിട്ടുള്ള സാധനങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബസ് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മൾ ഇനി ഇതൊക്കെ നമുക്ക് ഈ ബെഞ്ഞ് മുറിക്കണം. പിന്നെ ഇത് ചിക്കനാണ്, ബിരിയാണിയിൽ നിന്ന് കട്ടെടുത്ത ചിക്കനാണ്. കട്ടെടുത്ത ഇത് സോക്സ് സോക്സ് നമ്മൾ പെരയിൽ ഉണ്ടാക്കിയതാണ്, വെള്ളം പോലെ ആയ സോക്സ്. ഓക്കെ, ബസ് ട്രൈ ആകുമ്പോൾ കുറച്ച് ഇതുണ്ട്, പിന്നെ നമ്മൾ ഇത് ശരിയാവും. ഓക്കെ, വീഡിയോ പോവാം. എന്തുണ്ടാക്കാൻ പോകണം നമ്മൾ? ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ബർഗർ ഇവിടെ മുറിക്കാൻ പോവുകയാണ്. അല്ല, ബെന്നി ഇവിടെ മുറിക്കാൻ പോവുകയാണ്. യെസ്, തെറ്റാൻ പോകണം. എൻ്റെ വാക്കുകൾ ഭയങ്കര തെറ്റുകളുണ്ട്. നമ്മൾ സ്വിച്ച് വേണം മുറിക്കാൻ. അപ്പോൾ ഗൈസ്, ഞാൻ രണ്ട് പീസാക്കി എടുക്കാം. നമുക്ക് ഈ പീസ് എന്നിട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് വേണ്ടത് ഫസ്റ്റ് ഇവിടെ മയോണൈസ് ഇട്ട് വെച്ചേക്കാം. യെസ്, നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയത് എൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാണ്. യെസ്, വീഡിയോ കാണുന്നുണ്ടാവില്ലേ? നമ്മൾ വീഡിയോ ഒന്നും ആളില്ല എടുക്കാൻ, ഒറ്റക്കാണ്. എല്ലാവർക്കും അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ നമ്മളെ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണില്ലേ, സെറ്റല്ലേ? അപ്പോൾ ഇതിന്മേ നമ്മളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇത് ഇട്ടുകൊടുക്കാം. നമുക്ക് ഇതിൽ വെക്കാം. കട്ട് വെക്കാൻ പാടില്ല, നല്ല നുറി നുറി കൈ വെക്കണം. നമ്മൾ ഇത് കുറച്ച് കട്ടി കൊടുക്കും, അതാണ്. സെറ്റാക്കി വെക്കണത് അത് അത് ഈ ഉള്ളി ഇട്ട് കൊടുക്കണം. നമ്മളേതായാലും ബസ് ട്രൈ അല്ലേ ഗൈസ്, കുറേ നേരമല്ലേ ബസ് ട്രൈ ബസ് ട്രൈ ആണ്. ഇത് വെച്ചിക്കണേ, അവിടെ ഇവിടെ നോട്ട് വെക്കാം. അടുത്തത് ചിക്കൻ ബിരിയാണി തരത്തെ ചിക്കൻ. ഇത് ശരിക്കാണ് സെറ്റില്ല, ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ചിക്കൻ വെച്ചെടുക്കാൻ പോകണം. നമുക്കത് എന്തോ അറിയില്ല. ചിക്കൻ വെച്ചു, നമുക്ക് ഉള്ളി വെച്ചേക്കാം. അല്ല, തക്കാളിയൊക്കെ ഗൈസ്, സോറി, വാക്കുകൾ തെറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് കുറച്ച് മയോണൈസ് ഇടാം. എന്താവും എന്ന് നമുക്കറിയില്ല. നമ്മൾ ഉണ്ടാക്കുന്നു, തിന്നുന്നു, ഇതുള്ളൂ നമുക്കറിയാം. തെറ്റാ തെറ്റും, പാളിയാ പാളും. നമുക്ക് ചെറിയതാണ് ഈ ചിക്കനും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇത് ബർഗർ മേലക്കാണ്, അല്ല ബെന്നി മേലക്കാണ്. ചീസും ഇതൊക്കെ വെക്കാണ്ട്, പക്ഷെ നമ്മൾ ഇപ്പം അതൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഒരു ഒന്നും പാടി ഉണ്ടാക്കും നമ്മൾ ബർഗർ. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ബർഗർ ഇതാണ്.
ബർഗർ നിൽക്കണം. ഇതാണ് അപ്പം നമ്മൾ ഉണ്ടാക്കിയ ബർഗർ. ട്രൈ മീസ് കോളേക്കണമെന്നൊന്നും അറിയില്ല, തിന്ന് നോക്കിയിട്ട് പറയാം ഗൈസ്. അപ്പോൾ നമ്മളെ ബർഗർ കണ്ട് തെറ്റ് സാധനങ്ങൾ നമ്മൾ പെരമേലൊക്കെ വെച്ചിട്ടാണ് ടൊക്ക ടൊക്ക ബർഗർ തിന്നാൻ പോടി. അപ്പോൾ നമ്മളെ ആരെ തിന്നണോ വെച്ചാൽ നമ്മളെ തിന്നണേ, ട്രൈ ചെയ്യണേ അല്ലേ? നിമോൾ തിന്നോ തിന്നോ, എടുക്ക് എടുക്ക് എടുക്ക്. എങ്ങനെ എടുക്കണ്ട? ഇങ്ങനെ എടുക്ക്. അല്ല, ഞാൻ തരാം. എന്നാ തിന്നാൻ വെക്കുവോ? പള്ളിക്കൊള്ളു എന്റെ രസമുണ്ടോ? പുള്ളു കൊണ്ടില്ല അല്ലേ? പകുതിയൊക്കെ. ഞാൻ തിന്നോക്കട്ടെ എന്നാ. ഞോളിഞ്ഞ വീഡിയോ എടുക്കുവോ? വീഡിയോ എടുത്തോ? കജ്ജി കാണല്ലേ? കജ്ജി കാണല്ലേ? ഓക്കെ അല്ലേ? കാണല്ലേ? നമ്മൾ ട്രൈ ചെയ്താണ്.
രസിച്ചു.
ദേ സത്യം വരാം, സത്യം വരാം. അടിപൊളിയാക്കണ് അല്ലേ? ഓക്കെ, നമ്മൾ വേറെ വേറെ ബസ് ട്രൈ ചെയ്യണം. യെസ്, അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കും, വേറെ വേറെ ഉണ്ടാക്കും. Bye bye.